സമ്പത്തുണ്ടാകാൻ ബെഡ്റൂമിൽ ഈ വസ്തുക്കൾ വയ്ക്കൂ. സാമ്പത്തിക നേട്ടം ഉണ്ടാകാൻ വാസ്തുശാസ്ത്രം അനുസരിച്ച് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് പ്രകാരം ബെഡ്റൂമിൽ വെക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ ചില വസ്തുക്കളുണ്ട്. ഇന്ദ്രനീലത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഉയർച്ചയും സമ്പത്തും സമാധാനവും എല്ലാം ലഭിക്കാൻ വേണ്ടി പല വഴികൾ തേടുന്നവരാണ് നാം എല്ലാവരും. വിശ്വാസികൾ വിശ്വാസത്തിന്റെ മുകളിൽ ഇതിന് പ്രശ്നപരിഹാരം തേടുന്നു. പലർക്കും എന്ത് ചെയ്തിട്ടും ഗുണം ലഭിക്കുന്നുമില്ല. ഇതിന് വാസ്തുപ്രകാരം പറയുന്ന ദോഷങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങുന്നു, പ്രത്യേകിച്ചും ബെഡ്റൂമിൽ. കാരണം നാം കൂടുതൽ സമയം ചെലവഴിക്കുന്നത് പലപ്പോഴും ഇവിടെയാകും. ഒരു ദിവസത്തിന്റെ ആരംഭം തുടങ്ങുന്നത് ഇവിടെയാണ്. ഇതിനാൽ ഈ റൂമിലെ പല തെറ്റായ കാര്യങ്ങളും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കാം. ഇതിന് പരിഹാരമായി നമുക്ക് ചെയ്യാവുന്ന ചിലതുണ്ട്. ചില വസ്തുക്കൾ ബെഡ്റൂമിൽ വെക്കണം, ചിലത് മാറ്റണം. ഇത് പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. ആമ. വീടിന്റെ ബെഡ്റൂമിൽ ധനലാഭം ഉണ്ടാകുവാനും സാമ്പത്തിക വിജയത്തിനും മനസമാധാനത്തിനും മക്കൾക്ക് ഉയർച്ചയുണ്ടാകാനും വെക്കേണ്ട ഒന്നാണ് ലോഹത്തിൽ തീർത്ത ആമയുടെ രൂപം. ഇത് ഏതെങ്കിലും ലോഹത്തിൽ തീർത്താകണം. ഇത് പിച്ചളയോ ചെമ്പോ ഏതുതരം ലോഹം കൊണ്ടും ഉണ്ടാക്കിയതാകാം. ആമയുടെ തല വടക്കോട്ട് ദർശനമായി ഇരിക്കുന്ന രൂപത്തിൽ വേണം വെക്കാൻ. ഇത് താലത്തിൽ വെക്കണം. വെക്കുന്നതിന് മുമ്പ് തുടച്ചു വൃത്തിയാക്കുകയും വേണം. വെക്കേണ്ടത് എങ്ങനെ? രാവിലെ ഉറക്കമുണരുന്ന നേരത്തും കിടക്കാൻ നേരത്തും കാണുന്ന വിധത്തിൽ വെക്കാം. ബുധൻ, വ്യാഴം, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് ഇവ വാങ്ങി വീട്ടിൽ കൊണ്ടുവരാൻ ഏറ്റവും ഉത്തമം. ഇത് വാസ്തുപ്രകാരം വെക്കേണ്ട ഒന്നാണ്. വീട്ടിലേക്ക് സമാധാനവും സന്തോഷവും ധനാഭിവൃദ്ധിയും കൊണ്ടുവരുവാൻ ഇത് സഹായിക്കും. പലരും ദൈവങ്ങളുടെ രൂപങ്ങളും ചിത്രങ്ങളും ബെഡ്റൂമിൽ വെക്കാറുണ്ട്. എന്നാൽ ഇത് നല്ലതല്ല. വെക്കണമെന്നുണ്ടെങ്കിൽ രാധാസമേതനായ കൃഷ്ണന്റെ ചിത്രം വെക്കാം. വിവാഹിതരെങ്കിൽ ഇത് ബെഡ്റൂമിൽ വെക്കുന്നത് നല്ലതാണ്. ഇതുപോലെ ബെഡ്റൂമിൽ യാതൊരു കാരണവശാലും ചെരുപ്പ് വെക്കരുത്. ഇത് ദോഷം വരുത്തുന്ന ഒന്നാണ്. ഇത് അപകടത്തെയും ദോഷത്തെയും വിളിച്ചു വരുത്തുന്നു. ഇതുപോലെ ജലമൊഴുകുന്ന ചിത്രങ്ങൾ ബെഡ്റൂമിൽ വെക്കരുത്. അക്വേറിയം, വാട്ടർ ഫൗണ്ടർ, ഉണങ്ങിയ പൂക്കൾ, ഇലകൾ ഒന്നും തന്നെ ബെഡ്റൂമിൽ വെക്കരുത്. ബെഡ്റൂമിൽ നമ്മെ കാണുന്ന രീതിയിൽ കണ്ണാടി വെക്കുന്നതും നല്ലതല്ല. കിടക്കുമ്പോഴോ കട്ടിലിരിക്കുമ്പോഴോ നമ്മെ കാണുന്ന രീതിയിൽ കണ്ണാടി വെക്കരുത്. അലമാരിയിൽ ഇത്തരം കണ്ണാടിയെങ്കിൽ അത് കട്ടിലിന് അഭിമുഖമായി ഇടരുത്. തല കിഴക്കോട്ട് വെക്കുന്ന രീതിയിൽ കിടക്കുന്നതാണ് നല്ലത്. ഇതല്ലെങ്കിൽ തെക്കോട്ട്. യാതൊരു കാരണവശാലും വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ തല വെച്ച് കിടക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.